പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. പിതാവായ ദൈവമേ, പുത്രനായ ദൈവമേ, പരിശുദ്ധാത്മാവായ ദൈവമേ, ഈ നിമിഷത്തെ ഓർത്ത് നന്ദി പറയുന്നു, സ്തുതിക്കുന്നു. കർത്താവായ ഈശോ, ഞങ്ങളുടെ പരിശുദ്ധ രക്തത്താൽ കഴുകി വിശുദ്ധീകരിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ മാതാവേ, ഈ നിമിഷം അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അമ്മേ മാതാവേ, അനുഗ്രഹിക്കണമേ. നന്മ നിറഞ്ഞ മറിയമ്മേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം നാല് മുതലുള്ള തിരുവചനങ്ങൾ. തന്റെ മുൻപാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കുവാൻ ലോകസ്ഥാപനത്തിന് മുൻപ് തന്നെ അവിടുന്ന് നമ്മെ ക്രിസ്തുവിൽ തിരഞ്ഞെടുത്തു. യേശുക്രിസ്തു വഴി നാം അവിടുത്തെ പുത്രന്മാരായി ദത്തെടുക്കപ്പെടണമെന്ന് അവിടുന്ന് തന്റെ ഹിതം ലക്ഷ്യമനുസരിച്ച് മുൻകൂട്ടി തീരുമാനിച്ചു. അവിടുന്ന് ഇപ്രകാരം ചെയ്തത് തന്റെ പ്രിയപ്പെട്ടവനിലൂടെ നമ്മിൽ ചൊരിഞ്ഞ തന്റെ കൃപയുടെ മഹത്വത്തിനും പുകഴ്ചയ്ക്കും വേണ്ടിയാണ്. അവിടുത്തെ കൃപയുടെ സമൃദ്ധിക്കൊത്ത് നമുക്ക് ക്രിസ്തുവിൽ പാപമോചനവും അവന്റെ രക്തം വഴി രക്ഷയും കൈവന്നിരിക്കുന്നു. ഇത് കാലത്തിന്റെ പൂർണ്ണതയിൽ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാറ്റിനെയും ക്രിസ്തുവിൽ ഒന്നിപ്പിക്കുന്നതിനു വേണ്ടിയത്രേ. ഇത് ക്രിസ്തുവിൽ ആദ്യമായി പ്രത്യാശ അർപ്പിച്ച നാം അവന്റെ മഹത്വത്തിനും സ്തുതിക്കും വേണ്ടി ജീവിക്കുന്നതിനാണ്. രക്ഷയുടെ സത്വാർത്തയായ സത്യത്തിന്റെ വചനം ശ്രവിക്കുകയും അവനിൽ വിശ്വസിക്കുകയും ചെയ്ത നിങ്ങളും വാഗ്ദാനം ചെയ്യപ്പെട്ട പരിശുദ്ധാത്മാവിൽ അവനാൽ അവനിൽ മുദ്രിതരായിരിക്കുന്നു. Praise the Lord. Hallelujah. നാം ഓരോ മക്കളും യേശുക്രിസ്തുവിൽ മുദ്ര ചെയ്യപ്പെട്ട മക്കളാണ്. നമുക്കറിയാം, മുദ്ര ചെയ്താൽ അത് ഒരു നിമിഷവും മാറ്റപ്പെടാത്ത ഒരവസ്ഥയാണ്. നമുക്കറിയാം, ഓരോ ഭവനങ്ങളും ജപ്തി ചെയ്യുമ്പോൾ അവർ മുദ്ര ചെയ്യുന്നുണ്ട്. ആ മുദ്ര ചെയ്തു കഴിഞ്ഞാൽ മുദ്ര വെക്കുന്നവരല്ലാതെ അത് തുറക്കുവാൻ ആർക്കും സാധിക്കുകയില്ല. അതുപോലെ തന്നെയാണ് ക്രിസ്തുവിൽ മുദ്രിതരായ നമുക്ക് മറ്റുള്ളവരാൽ ആർക്കും നമ്മളെ മാറ്റുവാൻ സാധ്യമല്ല. യേശുവിൽ പ്രിയ സ്നേഹിതരെ, ഈ നിമിഷത്തിൽ നിങ്ങളോട് ഏറ്റവും സ്നേഹമായി പറയുവാനുള്ളത്, നമുക്കറിയാം ഈ കാലഘട്ടം, നമ്മൾ കടന്നു പോകുന്ന ഈ കാലഘട്ടം എങ്ങനെയുള്ളതാണ്.
ഈ കൊച്ചു കേരളം ഏറ്റവും പറയുന്നത് ദൈവത്തിന്റെ സ്വന്തം നാടാണെന്നാണ്. ഈ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ധ്യാന കേന്ദ്രവും ദൈവവചനവും മക്കളോട് പറയപ്പെട്ടത്. എന്നാൽ കേട്ട വചനങ്ങൾ സ്വീകരിച്ച ഒത്തിരിയേറെ പേരുണ്ടെങ്കിലും അത് ഉൾക്കൊണ്ടവർ വളരെ ചുരുക്കം മാത്രമാണ്. വചനം പറയുമ്പോൾ കർത്താവിന്റെ വചനം നമ്മൾ സ്വീകരിക്കാതെ അത് പോകുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് അത് ലഭിക്കാതെ പോകുമെന്നും ദൈവവചനം പറയുന്നുണ്ട്. ഈശോയിൽ സ്നേഹമുള്ള മക്കളെ, നിങ്ങളോട് പ്രത്യേകമായി പറയുകയാണ്, ദൈവത്തിൽ ആശ്രയിക്കുക. കർത്താവ് പറയുന്നുണ്ടല്ലോ, എന്നിൽ ആശ്രയിക്കുക, ഞാനാണ് ദൈവം. കർത്താവായ ദൈവത്തിൽ ആശ്രയിക്കാതെ നമുക്ക് ഈ ഭൂമിയിൽ മുന്നോട്ട് പോകുവാൻ സാധിക്കുകയില്ല. പ്രിയ മക്കളെ, അതിനൊന്നാമത്തെ സാക്ഷിയാണ് ഞാൻ നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് കാലഘട്ടത്തിൽ ഞാൻ നടക്കാൻ പറ്റാതെ തളർന്നൊരവസ്ഥയുണ്ടായിരുന്നു. ഈ സമയം ഞാൻ ധ്യാനം എന്നെ ധ്യാന കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോവുകയും ദൈവത്തിന്റെ വചനം എന്നിലേക്ക് കടന്നു വരികയും ഈ നിമിഷം കർത്താവ് എന്നെ സ്പർശിക്കാൻ താമസിച്ച ഒരു സമയമുണ്ട്. എന്നാൽ അതിന് കാരണവുമുണ്ട്. ഞാൻ ധ്യാനം കൂടിയപ്പോൾ ഞാൻ മാത്രമാണ് ധ്യാനം കൂടിയത്, എൻ്റെ ജീവിത പങ്കാളി ധ്യാനം കൂടിയില്ല. ഇരുപത്തിമൂന്ന് വർഷം തികഞ്ഞ മദ്യപാനിയായിട്ടിരുന്ന ആ മകൻ ധ്യാനം കൂടാതെ ഇരിക്കുന്നത് കൊണ്ട് എനിക്ക് കർത്താവിനെ സ്പർശനം കിട്ടിയില്ല. ഒരു ദിവസം ഞാൻ എൻ്റെ ജീവിത പങ്കാളിയോട് പറഞ്ഞു, നമുക്ക് ധ്യാനത്തിന് പോകാം. ഞങ്ങൾ രണ്ടുപേരും കൂടി ധ്യാനത്തിന് കടന്നു ചെന്ന് രണ്ടായിരത്തിൽ അവിടെ വെച്ച് ഓരോ വചനം കേൾക്കുമ്പോഴും ഞാൻ പാപിയാണെന്നുള്ള ബോധ്യം എൻ്റെ ജീവിത പങ്കാളിക്കും എനിക്കുമുണ്ടായി. ഒരു വചനം സ്പർശിച്ചത് തന്നെ ഇങ്ങനെയാണ്, ജോഷുവ മൂന്ന് അഞ്ച്, നിന്നെ തന്നെ വിശുദ്ധീകരിക്കുക, നാളെ നിന്നെ ഇടയിൽ അത്ഭുതം പ്രവർത്തിക്കും. ആ അത്ഭുതത്തിന്റെ ശക്തി ഞാൻ അനുഭവിച്ചറിയുന്ന നിമിഷമായിരുന്നു അത്. വിശുദ്ധ കുർബാനയിൽ ഈശോയുടെ സാന്നിധ്യം എന്നിലേക്ക് കടന്നു വരികയും ഞാൻ നടക്കാതെ ഇരുന്ന എന്നെ ഈശോ നടത്തി. ഇന്ന് കേരളത്തിന്റെ പതിനാല് ജില്ലകളിലും ഈശോയെ കൊടുക്കുവാൻ ഞാൻ അനുഭവിച്ചറിഞ്ഞ ഈശോ, അതാണ് ഞാൻ കൊടുക്കുന്നത്. എനിക്ക് വേണ്ടി കുരിശിൽ മരിച്ചത്, എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി കുരിശിൽ മരിച്ച ഈശോ എനിക്ക് വേണ്ടിയാണെന്നുള്ള ആ ബോധ്യത്തോടുകൂടി ക്രൂശിതനായ ഈശോയെ, ഉത്ഥാനം ചെയ്ത യേശുവിനെ ഇനി വീണ്ടും എന്നെ സ്വർഗരാജ്യത്തിലേക്ക് കൊണ്ടുപോകുവാൻ വരുമെന്നുള്ള ബോധ്യത്തോടു കൂടിയുള്ള ആ യേശുവിനെയാണ് ഇന്ന് നിങ്ങളുടെ മുൻപിൽ സമർപ്പിക്കുന്നത്. ഇത് കൂടാതെ ഞാൻ പല യേശുവിനെ കൊടുത്ത് ഇങ്ങനെ വചനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതുപോലെ തന്നെ എനിക്ക് പെട്ടെന്നൊരു പനി വരികയും എനിക്ക് ഒട്ടും വയ്യാത്ത അവസ്ഥയിലായി. കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് കിഡ്നി ഒരു കിഡ്നി പോയെന്നും അടുത്ത കിഡ്നി അഞ്ച് ശതമാനമേ ഉള്ളൂവെന്നും എന്നാൽ അവർ കൊടുക്കുന്ന മരുന്നൊന്നും എന്നിലേക്ക് പ്രാവർത്തികമാകാത്തത് കൊണ്ട് അവർ ഉടനെ തന്നെ അവിടെ നിന്ന് എന്നെ ഡിസ്ചാർജ് ചെയ്ത് വിട്ടു. ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ എന്നെ വീട്ടിൽ കൊണ്ടുവന്ന് അതിനുശേഷം കട കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്കാണ് കൊണ്ടുപോയത്. അവിടെ കൊണ്ടുചെന്ന് അവിടെയും എനിക്ക് വേണ്ടുന്ന ട്രീറ്റ്മെന്റ് എല്ലാം കൊടുത്ത് അവസാനം അവരും എന്നെ കൈയൊഴിഞ്ഞു.
നല്ല ബോധമില്ലാതെ ഞാൻ കിടക്കുന്ന അവസ്ഥയിൽ എല്ലാവരും, എൻ്റെ കുടുംബക്കാരെല്ലാവരും, എൻ്റെ ഭർത്താവിൻ്റെ കുടുംബക്കാരെല്ലാവരും ആസ്പത്രിയിലുണ്ട്. ഈ സമയത്ത് ഞാൻ ഉള്ളിൽ എനിക്ക് ബോധ്യമുണ്ട്, ബോധമുണ്ട്. ഞാൻ ഈശോയോട് പറയാണ്, ഈശോയെ, നിനക്ക് വേണ്ടിയാണല്ലോ ഈ ഭൂമിയിൽ ഓടിയത്, എൻ്റെ ഓട്ടം പൂർത്തിയായോ? പൂർത്തിയായെങ്കിൽ എൻ്റെ ഹിതമല്ല നിന്റെ ഹിതം എന്നിൽ നിറവേറട്ടെ എന്ന് പറയുന്ന സമയത്ത് എന്നെ ഈശോ ഈ ഭൂമിയിൽ നിന്നും എന്നെ കൊണ്ടുപോകുന്ന ഒരവസ്ഥയായിരുന്നു. ആ അവസ്ഥയിൽ എന്നെ എല്ലാ ഇടങ്ങളെല്ലാം കൊണ്ടുപോയി കാണിച്ച് അതിനുശേഷം ഒരു ഗർത്തത്തിന്റെ മുൻപിൽ കൊണ്ടുവന്ന് നിർത്തിയപ്പോൾ ഒത്തിരിയേറെ മക്കൾ ആ ഗർത്തത്തിന്റെ അടിയിൽ കിടക്കുകയും എന്നെ അതിലോട്ട് വലിക്കാനുള്ള ആ ഒരു ബോധ്യത്തിലെല്ലാം അങ്ങനെ ചാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഈശോയോട് പറയാണ്, ഈശോയെ, ഞാൻ ഇപ്പോൾ വീഴും, എന്നെ നീ രക്ഷിക്കയില്ലെന്ന്. ഈ സമയം എൻ്റെ കൈ പിടിക്കുന്ന ഒരനുഭവം. ആ അനുഭവത്തിൽ എനിക്ക് ബോധമറ്റ് കിടന്ന ഞാൻ ആകെ ഒന്ന് കുലുങ്ങി. അതുവരെ നൂറ്റിയെട്ട് ഡിഗ്രി പനിയുണ്ടായിരുന്ന എൻ്റെ പനി നിമിഷം കൊണ്ട് മാറുകയും അതിനുശേഷം മരുന്നുകൾ പ്രതികരിക്കാനും തുടങ്ങി. അപ്പോൾ അവർക്ക് ഡയാലിസിസ് ചെയ്യണം. അഞ്ചു പേർക്ക് ഒരു ദിവസം ചെയ്യാം, അമ്പത് പേരുണ്ട്, എന്നാൽ രണ്ട് ദിവസം കഴിഞ്ഞ് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ജീവിത പങ്കാളി പറഞ്ഞ്, വേണ്ട, ഞാൻ ഡയാലിസിസ് ചെയ്യിക്കണില്ല, ഞാൻ ധ്യാനത്തിന് പോവുകയാണ്, അവളെ നടത്തിയ ഈശോ അവൾക്ക് ഈ ജീവനും കൊടുക്കുമെന്ന്. ഈ സമയം ഡിസ്ചാർജ് ചെയ്ത് എന്നെ കൊണ്ടുപോണത് ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു കുടുംബത്തിലേക്കാണ്. അവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നിങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടായതിനാൽ ചെയ്യാതിരിക്കണ്ട, ഞങ്ങൾ വേണ്ട എല്ലാ സഹായവും ചെയ്യാം എന്ന് പറഞ്ഞ് അവർ ലിസി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഡയാലിസിസിനെ അകത്ത് കയറ്റിയ എന്നെ മയക്കുമരുന്നിനുള്ള ടെസ്റ്റ് വരെ ചെയ്തു. അപ്പോൾ അറുപത്തെട്ട് കിലോ ഉണ്ടായിരുന്ന ഞാൻ എൻ്റെ വെയിറ്റ് മുപ്പത്തി മൂന്ന് കിലോയായിട്ട് ചുരുങ്ങി. ഇനി ഞാൻ ഒറ്റയ്ക്ക് നടക്കത്തില്ല, എന്നെ പിടിച്ചു വേണം നടത്താൻ. അങ്ങനെ അവിടെ നിന്ന് മെയിൻ ഡോക്ടർ വന്ന്, ബാബു ഫ്രാൻസിസ് ഡോക്ടർ എൻ്റെ അടുത്തേക്ക് വന്നേച്ചു. കുറേ നേരം എന്നെ നോക്കി നിന്ന് നോക്കി നിന്നേച്ചും, അമ്മിണി, ഞാൻ ഡയാലിസിസ് ഇപ്പോൾ ചെയ്യുന്നില്ല, ഞാൻ മരുന്ന് തന്ന് നോക്കട്ടെ, അതിനുശേഷം നമുക്ക് തീരുമാനിക്കാം. പതിനഞ്ച് അഞ്ച് ഏഴ് ദിവസം മരുന്ന് തന്ന് അതിനുശേഷം ആ ഏഴ് ദിവസം ആ പ്രിയപ്പെട്ട കുടുംബത്തിലാണ് എന്നെ ശുശ്രൂഷിച്ചത്. എട്ടാം ദിവസം പോയി ടെസ്റ്റ് ചെയ്തപ്പോൾ ക്രിയാറ്റിൻ പതിനൊന്ന് ഏഴ് ഉണ്ടായത് ആറായി കുറഞ്ഞു. തിരിച്ചുടനെ തന്നെ എനിക്ക് മരുന്ന് കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ പതിനഞ്ച് ദിവസമായി, ഒരു മാസമായി, രണ്ട് മാസം ഇങ്ങനെ മരുന്ന് കൊടുത്ത് നാല് പോയിന്റിൽ വന്ന് അതേ അതുപോലെ ഇപ്പോഴും മരുന്ന് കഴിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നു. എന്നാൽ ഇപ്പോൾ രണ്ട് മാസത്തിന് മുമ്പ് ടെസ്റ്റ് ചെയ്തപ്പോൾ ക്രിയാറ്റിൻ വീണ്ടും ഏഴ് ശതമാനമായി ഉയർന്നിട്ടുണ്ട്. എന്നാലും ഞാൻ ഈശോയ്ക്ക് ഈശോയെ ഞാൻ നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത് ജീവൻ പോയ എന്നെ രക്ഷിക്കാൻ കഴിവുള്ള യേശുവാണ് ഇന്നും ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നത്.
കർത്താവ് പറയുന്നുണ്ടല്ലോ, എൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല, രക്ഷിക്കാനാകാത്ത വിധം എൻ്റെ കൈ കുറുകിപ്പോയിട്ടില്ല, കേൾക്കാനാകാത്ത വിധം എൻ്റെ കാതുകൾക്ക് മാന്ദ്യവും സംഭവിച്ചിട്ടില്ല. ദൈവം നമുക്ക് ഈ ഭൂമിയിൽ ചെയ്യുന്ന ഈ നിമിഷം ഇപ്പോൾ ജീവനോടുകൂടി ഇരിക്കുന്നത് ദൈവം തന്നെ ദാനമാണ്. ഈ ജീവൻ ദൈവം ദാനമായി തന്നില്ലെങ്കിൽ നമ്മൾ ഒരു വ്യക്തിയും കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ പ്രഭാതം കാണുമോ എന്ന് അറിയത്തില്ല. ആ മക്കളാണ് ഇന്ന് പരസ്പരം സ്നേഹമില്ലാത്ത അവസ്ഥയിൽ നടക്കുന്നത്. നമുക്കറിയാം, ഈശോ പറയുന്നുണ്ട്, സ്നേഹം വാങ്ങേണ്ടതല്ല, കൊടുക്കേണ്ടതാണ്. കർത്താവ് അത് കുരിശിൽ കാണിച്ചു തന്നല്ലോ. പാപികളായ എനിക്കും നിങ്ങൾക്കും വേണ്ടി ഈശോ കുരിശിൽ തൂങ്ങി അവിടുത്തെ സ്നേഹം കാണിച്ചു തന്നു. പ്രിയ മക്കളെ, എൻ്റെ എനിക്ക് കിട്ടിയ നന്മകൾ എന്തോരം പറഞ്ഞാലും പരിശുദ്ധ അമ്മ വഴി എനിക്ക് ഒത്തിരിയേറെ നന്മകൾ കിട്ടിയിട്ടുണ്ട്. ജപമാല പ്രാർത്ഥിക്കുമ്പോൾ ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. ഇരുപത് വർഷക്കാലമായി വാടക വീട് തോറും കയറി ഇറങ്ങി നടന്ന എൻ്റെ ഈശോയും പരിശുദ്ധ അമ്മയോടും പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഈ ഒരു വർഷക്കാലമാകുമ്പോൾ സ്വന്തമായി ഞങ്ങൾക്ക് നല്ലൊരു ഭവനം ഈശോ തന്നു. അത് സമൃദ്ധമായി അമർത്തി കുലുക്കി തന്നെ തന്നു. ഇന്ന് ഞങ്ങൾ സന്തോഷമായി ആ ഭവനത്തിൽ താമസിക്കുന്നു. ദൈവം ചെയ്ത ഒരു അനുഗ്രഹങ്ങൾക്കും നന്ദി പറയാതെ ഈ ലോകത്തിൽ നിന്നും കടന്നു പോകാൻ നമുക്ക് ആർക്കും പറ്റുകയില്ല. ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാൻ നാവിതു പോരാ, നാളിതു പോരാ, ആയുസ്സും ഇത് പോരാ. ദൈവം ചെയ്ത നന്മകൾക്കെല്ലാം നന്ദി പറഞ്ഞിടുവാൻ നാവിതു പോരാ, നാളിതു പോരാ, ആയുസ്സും ഇത് പോരാ. പരിശുദ്ധ അമ്മേ മാതാവേ, ഈ നിമിഷം വരെ അമ്മേ എൻ്റെ കൂടെ ആയിരുന്നു പരിശുദ്ധാത്മാവെ സഹായിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മയുടെ നീലക്കാപ്പയ്ക്കുള്ളിൽ പൊതിഞ്ഞ് ഈ നിമിഷം രോഗാവസ്ഥയിലായിരിക്കുന്ന എല്ലാ മക്കളെയും പൊതിഞ്ഞുകൊണ്ടും കർത്താവായ ഈശോയെ അവിടുത്തെ തിരുവിലാവിൽ നിന്നൊഴുകുന്ന തിരുജലവും തിരുരക്തവും രോഗാവസ്ഥയിലായിരിക്കുന്ന ഓരോ മക്കളിലേക്കും ഒരു തുള്ളി കുത്തുവെച്ചുകൊണ്ട് ആ മക്കളുടെ അശുദ്ധി നിറഞ്ഞ രക്തത്തെ വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കും.